നമസ്കാരം, ഞാൻ doctor Koshy Panicker, consultant general surgeon, SUT hospital, Pattom, Trivandrum. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വെരിക്കോസ് വെയിൻ എന്ന വിഷയത്തെ പറ്റിയാണ്. വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നമ്മുടെ കാലുകളിലേക്ക് സപ്ലൈ ചെയ്യുന്ന ബ്ലഡ് വെസൽസ് ഉണ്ട്. അതായത് നമ്മുടെ ചർമ്മത്തിന് തൊട്ടടിയിലുള്ള രക്തധമനികൾ. ആ രക്തധമനികളുടെ ജോലി എന്ന് പറയുന്നത് കാലിൽ നിന്ന് ബ്ലഡ് ഹൃദയത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിന് തുടയിടുക്കിൽ ഒരു വാൽവുണ്ട്. പിന്നെ താഴോട്ടും ഈ ബ്ലഡ് താഴോട്ട് ഇറങ്ങുന്നില്ല, മുകളിലോട്ട് തന്നെ പോവുകയാണ് എന്ന് നോക്കാനായിട്ടുള്ള വാൽവുകൾ ഈ രക്തധമനിയിലുണ്ട്. അപ്പോൾ ഒരുപാട് നേരം നിൽക്കുന്നവർ, ഒരുപാട് നീളമുള്ളവർ, പ്രസവാനന്തരം ഒരുപാട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് സെക്യൂരിറ്റീസ്, പോലീസുകാർ, ടീച്ചർമാർ, അവർക്കൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ പാരമ്പര്യമായിട്ടും ഒരു ഘടകമാണ് ഈ രക്തധമനിയിൽ ഇങ്ങനെ ഈ വാൽവ് കേടാവുക എന്നുള്ളത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമേ കാലിൻ്റെ നിറവ്യത്യാസം ഉണ്ടാവും, അതായത് കറുത്ത നിറം കൂടി വരികയും ചെയ്യും. പിന്നെ കാലിൽ ഒരു ചൊറിച്ചിൽ പോലെയും താഴോട്ട് പിടിച്ച് വലിക്കുന്ന ഒരു അവസ്ഥ, അതായത് ഒരു വേദന പോലെ കഴക്കുന്ന കണക്കൊരു വേദന ഉണ്ടാവാം ഒരുപാട് നേരം നിൽക്കുമ്പം. പിന്നെ എന്തെങ്കിലും ഒരു മുറിവുകളോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി തന്നെ ഈ ചൊറിച്ചിൽ കാരണം ചൊറിഞ്ഞ് മുറിവുണ്ടാവുകയും അത് ഉണങ്ങാതെ വലിയൊരു വ്രണമാവുകയും ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം ഓരോരോ സ്റ്റേജസ് ഉണ്ട് ഈ വെരിക്കോസ് വെയിനിന്. നമ്മൾ ആദ്യമേ ഇത് വെരിക്കോസ് വെയിൻ തന്നെയാണോ, നമുക്ക് എത്ര വാൽവ് നഷ്ടമായിട്ടുണ്ട്, അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത് ഡോപ്ലർ സ്കാനാണ്, അതായത് രക്തധമനിയുടെ സ്കാനാണ്. അത് നമ്മൾ വെറും ഒരു അൾട്രാസൗണ്ട് സ്കാനാണ്, വലിയ മൊഡാലിറ്റി അല്ല. അപ്പോൾ അത് വെച്ച് നമുക്ക് ഈ രക്തധമനി ആംഗിൾ തൊട്ട് ഈ മുകളിൽ വരെയുള്ള രക്തധമനിയെ സ്കാൻ ചെയ്ത് അതിനകത്ത് എത്രത്തോളം വാൽവുകൾ നഷ്ടമായിട്ടുണ്ടെന്ന് നോക്കി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഓരോ ഗ്രേഡ് അനുസരിച്ചാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ ഒരുപാട് തെണുത്ത് കിടക്കുന്ന വെയിൻ അല്ലെങ്കിൽ ഒരുപാട് വണ്ണമുള്ള വെയിൻ, അത് കോസ്മെറ്റിക് പർപ്പസിന് നമുക്ക് സ്ക്ലീറോതെറാപ്പി ചെയ്യാം. അതായത് ഒരു ഇഞ്ചക്ഷൻ വെച്ച് ആ വെയിൻ കരിച്ച് കളയാൻ പറ്റും. ഇല്ല, നമ്മൾ ഈ വേദന അല്ലെങ്കിൽ മുറിവുണങ്ങുന്നില്ല അങ്ങനെയുള്ള ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടയിടുക്കിലെ വാൽവ് നഷ്ടമായി കഴിഞ്ഞാൽ ഓപ്പൺ സർജറി, ലേസർ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന ട്രീറ്റ്മെൻറ്റുകൾ ഉപയോഗിച്ച് ആ വെയിൻ കരിച്ച് കളയാനും അല്ലെന്നുണ്ടെങ്കിൽ ആ വെയിൻ എടുത്ത് കളയാനുമുള്ള സർജറി ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ തുടയിടുക്കിലെ വാൽവിന് കുഴപ്പമില്ല, മുട്ടിന് താഴോട്ടുള്ളത് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ സ്റ്റോക്കിങ്സ് ഇട്ട് കഴിഞ്ഞാലും കുറച്ച് നാളത്തേക്ക് ഈ ഡിസീസ് പ്രോഗ്രസ് ചെയ്യാതിരിക്കാനും അല്ലെങ്കിൽ ഡിസീസ് അടുത്ത സ്റ്റേജിലോട്ട് പോകാതിരിക്കാനും കുറച്ച് നാളും കൂടെ നമുക്ക് സർജറി നീട്ടി വെക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. പിന്നെ ഈ വേരിക്കോസ് സ്റ്റോക്കിങ്സ് ഉപയോഗിക്കുന്ന വഴി അൾസറുകൾ ഉണങ്ങാനും ഇത് സഹായിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇത് ബുദ്ധിമുട്ടുള്ളപ്പോൾ ഒരു സർജനെ കണ്ട് നമ്മൾ ഡോപ്ലർ സ്കാൻ നോക്കി അതിനുള്ള കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മുറിവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഉണക്കിക്കൊണ്ട് വരാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചെയ്യാൻ പറ്റത്തില്ലെന്നല്ല, കുറച്ചുകൂടെ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് നമ്മൾ പോകേണ്ടി വരും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അല്ലെന്നുണ്ടെങ്കിൽ സിംറ്റംസിനെ കുറിച്ച് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാനോ നിങ്ങൾക്ക് SUT ഹോസ്പിറ്റലിൽ വരാം. അല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you.